സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
Desamangalam തലശ്ശേരിയിൽ പാർസൽ വണ്ടി മറിഞ്ഞ് അപകടം.
ദേശമംഗലം തലശ്ശേരിയിൽ പാഴ്സൽ വണ്ടി മറിഞ്ഞ് അപകടം. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി മതിലിലിടിച്ച് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മലപ്പുറം തിരൂരിൽ നിന്നും വണ്ടികളുടെ പാഴ്സലുകളുമായി പാലക്കാട്ടേക്ക് പോയിരുന്ന മിനി പാഴ്സൽ വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. മഴയായതിനാൽ റോഡിൽ തെന്നിയതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ പറയുന്നു. പ്രദേശവാസിയുടെ മതിൽ ഭാഗികമായി തകർന്നിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk, CCV.